രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരിയിലെ ആ കറുത്ത ദിനത്തിന്റെ ഓർമ്മകൾ മായും മുൻപേ രാജ്യത്തെ നടുക്കി ജന്മുവിൽ വീണ്ടും ഭീകരാക്രമണം വളരെ ശാന്തമായിരുന്ന കാശ്മീരിനെ അശാന്തിയുടെ പടുകുഴിയിലേക്ക് തള്ളിവിട്ട ഭീകരാക്രമണത്തിൽ ഇരുപത്തിയേഴോളം പേരാണ് മരിച്ചത് ഭീകരതയ്ക്ക് മതമില്ല എന്ന് പറഞ്ഞു നടക്കുന്ന നാട്ടിൽ ഇങ്ങനെയും ചിലർ ജീവിച്ചിരിപ്പുണ്ട് എന്നതിന് തെളിവാണ് മീഡിയ വൺ ചാനലിൽ ഭീകരാക്രമണ വാർത്തകൾക്കിടയിൽ വന്ന ഈ കമന്റുകൾ ഭാരതത്തിൽ ഇങ്ങനെയും കുറേ വിഷജന്തുക്കൾ ഉണ്ട് എന്ന് തിരിച്ചറിയാൻ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകേണ്ടി വരുന്നു എന്നത് വളരെ ഖേദകരം